സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി സഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം. അടിയന്തര പ്രമേയത്തിന് അനുമതി. പന്ത്രണ്ട് മണി മുതൽ ചർച്ചകൾ നടക്കും. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നുണ്ട്. ആന്റണി, സംസ്ഥാന സർക്കാരിന്റെ തന്നെ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇത്തവണ സഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിയത്. എന്നാൽ ഇപ്പോൾ അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആ, തീർച്ചയായും സ- സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയും അതുപോലെ തന്നെ ഈ മറ്റ് ആ, കാര്യങ്ങളും സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് U D F M L A ആയ മാത്യു കുഴൽനാടനാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. ഏതായാലും ആ, ശൂന്യവേളയിൽ സ്പ- ആ, നോട്ടീസ് പരിഗണിച്ച ഘട്ടത്തിൽ ആ, ധനമന്ത്രി തന്നെയാണ് ചർച്ചയാകാമെന്നുള്ള കാര്യം അറിയിച്ചത്. കാരണം ആ, സാമ്പത്തിക പ്രതിസന്ധി ഏ, ഒരു പുതുമയുള്ള വിഷയമല്ല എന്ന് ആ, ധനമന്ത്രി പറഞ്ഞു. മാത്രമല്ല, ആ, ഇക്കാര്യത്തിൽ സർക്കാർ ചില ആനുകൂല്യങ്ങളൊക്കെ ഈ സാമ്പത്തിക പ്രതിസന്ധിയിലിടയിലും ജനങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ട്. മാത്രമല്ല, ഈ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ ചില നയങ്ങൾ വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ചർച്ച ചെയ്യേണ്ട വിഷയമാണെന്ന് കൂടി ധനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ, അവതരണ ആ, ഈ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നൽകിയിരിക്കുന്നത്. പ- ആ, പന്ത്രണ്ട് മണി മുതലാണ് അടിയന്തര പ്രമേയ ചർച്ച നടക്കുക. പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണിക്കൂർ ചർച്ച നടത്താനാണ് ഇപ്പോൾ സ്പീക്കർ അനുമതി നൽകിയിരിക്കുന്നത്. ഏതായാലും ആ, ഇക്കാര്യത്തിൽ നമുക്കറിയാം, ഈ സഭാ സമ്മേളനം ആരംഭിച്ചതിന് ശേഷം ഇത് നാലാമത്തെ ആ, നിയമസഭ ആ, അടിയന്തര പ്രമേയ ചർച്ചയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദ്യം ആ, പോലീസിന്റെ ആ, ഈ സംസ്ഥാനത്ത് ചില പോലീസ് അതിക്രമങ്ങൾ ഉണ്ടായിരുന്നു, ക- ആ, കുന്നംകുളത്ത് അടക്കം. ആ വിഷയങ്ങളിൽ സഭ നിർത്തിവെച്ച് നേരത്തെ ച- ചർച്ച നടന്നിരുന്നു. അതിന് പിന്നാലെ ആ, കഴിഞ്ഞ ദിവസങ്ങളിലും മറ്റു വിഷയങ്ങളിലും സഭ നിർത്തിവെച്ചുള്ള ചർച്ച ആ, നടന്നു. പ്രത്യേകിച്ച് ഈ വിലക്കയറ്റം അടക്കമുള്ള വിഷയങ്ങളിലും സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്തിരുന്നു. ഇപ്പോൾ നാലാമത്തെ വിഷയത്തിലാണ് ആ, ആ, നിയമസഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാനുള്ള അനുമതി നൽകിയിരിക്കുന്ന, ഇന്ന് അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് അനുമതി നൽകിയിരിക്കുന്നത്.
ശരി, സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി സഭയിൽ ഉന്നയിക്കാൻ ഒരുങ്ങുകയാണ് പ്രതിപക്ഷം. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയ പ്രതിപക്ഷത്തിന് ധനമന്ത്രി അനുമതി നൽകിയിരിക്കുകയാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ചർച്ച ആരംഭിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കുക. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്.